നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Eder Militao യുടെ കാര്യത്തിൽ ഭയന്നത് സംഭവിച്ചിരിക്കുകയാണ്. ഫബ്രിസിയോ റൊമാനോ അടക്കമുള്ളവർ ഇക്കാര്യം റിപ്പോർട്ട് ചെയ്യുന്നു. അറാൻച റോഡ്രിഗസിനെ ഉദ്ധരിച്ചുകൊണ്ട് ഫബ്രിസിയോ കുറിച്ചത് ഇങ്ങനെയാണ്: Eder Militao suffers tear in the biceps femoris muscles of his left leg with involvement of the tendon. Real Madrid defender will be out for three to four months എന്നാണ് അദ്ദേഹം റിപ്പോർട്ട് ചെയ്തത്. അപ്പോൾ താരത്തിന് ആ, പരിക്കുണ്ട്. ലെഫ്റ്റ് ലെഗിൽ അദ്ദേഹത്തിൻ്റെ ബൈസെപ് ഫെമോറിസ് മസിൽസിന് പരിക്കുണ്ട്, with involvement of the tendon എന്ന കാര്യം കൂടി കൃത്യമായിട്ട് അതിൽ രേഖപ്പെടുത്തുന്നു. എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ പരിക്ക് ഗുരുതരമാണ്, മൂന്ന് നാല് മാസക്കാലം ചുരുങ്ങിയത് പുറത്തിരിക്കേണ്ടി വരുമെന്നാണ് അദ്ദേഹത്തിൻ്റെ റിപ്പോർട്ട്. അരാഞ്ച സാഞ്ചസിനെ ഉദ്ധരിച്ചുകൊണ്ടാണ് ഫബ്രീസിയോ ഇത് റിപ്പോർട്ട് ചെയ്യുന്നത്. ഇനി ആ, അതിനപ്പുറത്തേക്ക് നമ്മൾ നോക്കുകയാണെങ്കിൽ മാർക്ക് ഇത് വളരെ വിശദമായിട്ട് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ജോയൽ ആ, ഡെൽ റിയോ റിപ്പോർട്ട് ചെയ്യുന്നതനുസരിച്ച് മിലിറ്റാവോയുടെ പരിക്ക് ഗുരുതരമാണ്. അദ്ദേഹത്തിന് ഇതേ കാര്യം തന്നെ മൂന്നോ നാല് മാസക്കാലം പുറത്തിരിക്കേണ്ടി വരും. അപ്പം Real Madrid ഇത് ഒഫീഷ്യലി കൺഫേം ചെയ്തിട്ടുണ്ട്. താരത്തിൻ്റെ പരിക്കിന് ആ, പരിക്ക് ഗുരുതരമാണ് എന്നുള്ളത് Real Madrid കൺഫേം ചെയ്തിട്ടുണ്ട്. ആ, എന്ന് പറഞ്ഞാൽ ഈ കാര്യങ്ങളൊക്കെ തന്നെ അദ്ദേഹത്തിൻ്റെ ലെഫ്റ്റ് ലെഗിൽ ശക്തമായിട്ടുള്ള ഗുരുതരമായിട്ടുള്ള പരിക്കുണ്ട്. എന്നാൽ എത്ര കാലം പുറത്തിരിക്കേണ്ടി വരും എന്നുള്ളത് ഇപ്പോൾ സ്പാനിഷ് മാധ്യമങ്ങൾ ആ, റിപ്പോർട്ട് ചെയ്യുകയാണ്. അത് ഈ പറഞ്ഞ പോലെ മൂന്ന് മുതൽ നാല് മാസക്കാലം വരെ അദ്ദേഹത്തിന് പുറത്തിരിക്കേണ്ടി വന്ന് പറ വരുമെന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് ഏപ്രിൽ വരെ അദ്ദേഹത്തിന് കളിക്കാൻ കളിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ പ്രാക്ടിക്കലി എൻറ്റയർ സീസൺ, ഇനി ഈ സീസൺ ഏതാണ്ട് മഹാഭൂരിഭാഗം ആ, സമയവും അദ്ദേഹത്തിന് പുറത്തിരിക്കേണ്ടി വരും. അതായത് ഇനിയുള്ള മത്സരങ്ങളിൽ, ഈ സീ ഈ സീസണിലെ പ്രധാനപ്പെട്ട മത്സരങ്ങളിൽ Real Madrid ഇന് അവരുടെ പ്രധാന ഡിഫൻഡർ ഇല്ലാതെ കളിക്കേണ്ടി വരും എന്നുള്ള ഒരു ദുരവസ്ഥയിലേക്ക് വീണിരിക്കുകയാണ്. മിലിറ്റാവോയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് സീരിയസ് ഇഞ്ചുറീസ് ഇതിനു മുമ്പും പറ്റിയിട്ടുണ്ട്. നിങ്ങൾക്കറിയാമല്ലോ, ഓഗസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന് അദ്ദേഹത്തിന് A C L injury left നീയിൽ പറ്റിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു കൊല്ലം കൂടി കഴിയുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബറിൽ മറ്റൊരു എ സി എൽ ഇഞ്ചുറി അദ്ദേഹത്തിൻ്റെ റൈറ്റ് നീയിൽ പറ്റി. അങ്ങനെ കുറേ നാളുകൾ അദ്ദേഹം പുറത്തിരിക്കേണ്ട അവസ്ഥയുണ്ടായി. നാനൂറ്റി മുപ്പത്തെട്ട് ദിവസത്തോളം അദ്ദേഹം പുറത്തിരുന്നു. എ സി എൽ ഇഞ്ചുറിയുടെ സമയത്ത് താൻ കളി നിർത്തി പോയാലോ എന്ന് പോലും കരുതിയതാണ് എന്ന് മിലിറ്റാവോ പറഞ്ഞിരുന്നു. ഇപ്പോഴിതാ അദ്ദേഹത്തിന് മറ്റൊരു പരിക്ക് പറ്റിയിരിക്കുന്നു. അതും നീണ്ട നാൾ പുറത്തിരിക്കേണ്ട അവസ്ഥയുണ്ടായിരുന്നു. ഇനി Kylian Mbappe യുടെ കാര്യത്തിൽ കൂടി ചില റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. അതായത് മറ്റൊന്നുമല്ല, mbappe ക്ക് കഴിഞ്ഞ സെൽറ്റാവിഗോക്കെതിരെയുള്ള മത്സരത്തിൽ അദ്ദേഹത്തിൻ്റെ കൈവിരലിന് പൊട്ടലേറ്റിട്ടുണ്ട്. കൈവിരലിന് പൊട്ടലേറ്റിട്ടുണ്ടെങ്കിലും അദ്ദേഹം സിറ്റിക്കെതിരെയുള്ള മത്സരം കളിക്കും എന്നാണ് ഇപ്പോൾ ലഭ്യമാവുന്ന വിവരം. പക്ഷേ താരത്തിന് പരിക്കുണ്ട്, അത് വകവെക്കാതെ അദ്ദേഹം കളത്തിലിറങ്ങും. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.